ചപ്പാത്തി കുഴച്ചും പരത്തിയും ഒക്കെ മടുത്തിരിക്കുന്ന സമയത്ത് വെറും രണ്ടേ രണ്ട് മിനിറ്റിൽ ഗോതമ്പൊടി വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ല അടിപൊളി നല്ല നൈസ് ദോശയാണ് കേട്ടോ റെഡിയാക്കുന്നത്. സിമ്പിളാണ്, നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി മുട്ട കൊണ്ടുള്ളൊരു ഗ്രേവിയും കൂടി നമ്മളിന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. രണ്ടും നല്ല സൂപ്പർ കോംബോ ആണ്. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതിലോട്ട് കാൽ കപ്പ് അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുന്നത് നമ്മുടെ ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ രണ്ട് കപ്പ് പച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു വിസ്കോ സ്പൂണോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഒന്ന് എടുക്കാം. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത്. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ആദ്യം മിക്സിൻ്റെ ജാറെടുക്കുക, അതിലോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നേരിട്ട് തന്നെ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും ചേർക്കാവുന്നതാണ്. ദാ കട്ടയൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് നമ്മളിത് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിനി ഈ ഒരു ബൗളിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. അപ്പോൾ അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി നമ്മളവിടെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഈ ഒരു മാവിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് മാവ് വെച്ചിട്ട് തന്നെ ഒത്തിരി ഇതുപോലെ നല്ല നൈസ് ഗോതമ്പ് ദോശ റെഡിയാക്കാനായിട്ട് പറ്റും. ഗോതമ്പ് ദോശ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ദോശയൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ മടിയായിരിക്കും, ചെറിയൊരു ഒട്ടിപ്പിടുത്തൊക്കെ ഉണ്ടാവും അല്ലേ. എന്നാൽ ഈ ഒരു ദോശ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നല്ല മുരിഞ്ഞിട്ടായിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിക്കാത്തവരും ദോശ കഴിക്കാത്തവർ, ഗോതമ്പ് ദോശ കഴിക്കാത്തവരും ഇത് കഴിച്ചു പോവും. അപ്പോൾ അതാ നമ്മുടെ മാവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി, കാൽ കപ്പ് അരിപ്പൊടിയിലോട്ട് നമ്മളിവിടെ രണ്ടേ മുക്കാൽ കപ്പ് പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് റെഡിയാക്കിയത്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഒരു അരമുറി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു പച്ചമുളക് അതിൻ്റെ ഉൾഭാഗത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എരിവ് കൂടും കരുതിയിട്ട് കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു വലിയുള്ളിയുടെ പകുതിയാണ് കേട്ടോ ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. വേണമെന്നുള്ളവർക്ക് ബീൻസ് ചേർക്കുക, ഗ്രീൻ പീസ് ഒക്കെ ഒന്ന് വേവിച്ച് ചേർക്കുക കേട്ടോ. പച്ചക്കറി തീരെ കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത് കേട്ടോ. വെറും രണ്ടേ രണ്ട് മിനിറ്റ് തന്നെ ഈ ഒരു മാവ് നമുക്ക് റെഡിയാക്കാൻ വരുന്നുള്ളൂ. പിന്നെ റെസ്റ്റ് ചെയ്യാനോ ബേക്കിംഗ് സോഡ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പച്ചക്കറിയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചതല്ലേ.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയൊക്കെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു തവിയിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം. നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. ഇതിൽ ചുട്ടെടുക്കുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മുടെ മലപ്പുറക്കാരെ പ്രിയപ്പെട്ട ശീദോശയുണ്ടല്ലോ, അതൊക്കെ ഇതുപോലെയുള്ള ദോ ചട്ടിയിലാട്ടോ ഞങ്ങളിവിടെ ചുടാറ്. അപ്പം ഈ ഒരു ചട്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു അടിപൊളി ദോശയും ചുട്ടെടുക്കുന്നത്. കണ്ടല്ലോ, നല്ല കനം കുറച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുമ്പോഴാണ് കഴിക്കാൻ ഒന്നുകൂടി ടേസ്റ്റ്. ഓരോ തവി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മറിച്ചിടുന്ന പരിപാടി ഉണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മളതിൻ്റെ ഉൾവശത്തുള്ള ആ ഒരു ക്യാരറ്റും വലിയുള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനല്ലേ, വളരെ കനം കുറച്ചിട്ടല്ലേ നമ്മൾ അരിഞ്ഞത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നെയ്യോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ഈ ഒരു ചട്ടിയിലൊന്ന് തൂത്ത് കൊടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാവുമ്പോൾ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ, നേരിട്ട് പ്ലെയിനായിട്ട് അങ്ങനെ മാവ് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതിയാകും. കണ്ടല്ലോ, ഓരോ ദോശയും നമ്മളിങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പുറംഭാഗം കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എത്ര സിമ്പിളാല്ലേ. നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ കറണ്ടൊക്കെ പോകണൊരവസ്ഥയിൽ രാവിലേക്ക് എന്താ ചായക്കടി ഉണ്ടാക്കാന്ന് കരുതിയിട്ട് ഇനി ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇതുപോലെ ഇച്ചിരി ഗോതമ്പൊടിയും അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കറിയൊന്നും കൂടാതെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ്. അപ്പം അതാ ഇതുപോലെ മുഴുവനായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഏത് കറിയുടെ കൂടെയും ഇത് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഒന്ന് രണ്ട് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഓരോ ദോശയും ഇതാ ഇതുപോലെ സിമ്പിളായിട്ടല്ലേ നമ്മൾ ചുട്ടെടുക്കുന്നത്. കണ്ടല്ലോ, മാ ഈ ഒരു തവിയിൽ ഒരുപാട് മാവൊഴിച്ച് കട്ടിയുള്ള രൂപത്തിൽ അങ്ങനെ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ അങ്ങനെ ഒരു വലിയൊരു രുചി ഉണ്ടാവില്ല. ഇതുപോലെ കണ്ടല്ലോ, കനം കുറച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്, നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞും കിട്ടും. നമ്മളിവിടെ അരിപ്പൊടി ചേർത്തിട്ടുള്ളത് തന്നെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ കാൽ കപ്പ് ചേർത്തത്. അതുപോലെ തന്നെ ചില ദിവസം നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും സുഖമില്ലാത്ത പനി, ഇപ്പം എനിക്ക് നല്ല പനി പനി നല്ല പനിയില്ലെങ്കിലും പനിയുണ്ട് കേട്ടോ. അപ്പം തലവേദനയുണ്ട്. അപ്പം അടുക്കളയിൽ നമുക്കിങ്ങനെ ചുറ്റിക്കറങ്ങുക വെച്ചാൽ വലിയ വലിയൊരു സുഖമുള്ള പരിപാടിയല്ല. അപ്പോൾ പണിയൊക്കെ പെട്ടെന്ന് തീർക്കണം, എന്നാലും ആരെയും മുഷിപ്പിക്കാത്ത രീതിയിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റോ ഈവനിങ്ങിലൊക്കെ നല്ലൊരു ഡിന്നറൊക്കെ ഒരുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ ചെയ്തോളൂ, സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലോട്ടുള്ള ആ ഒരു മുട്ടയുടെ ആ ഒരു ഗ്രേവി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ട് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ട് കടുകും ഒരു ഇത്തിരി പെരിഞ്ജീരകവും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യണത്. അപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ വലിയ വില കൂടിയില്ലേ, അപ്പോൾ ഒരിച്ചിരി വെളിച്ചെണ്ണ ചെയ്യുക കേട്ടോ. നല്ലൊരു നാടൻ കൂട്ടല്ലേ, ആ ഒരു രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
വെളുത്തുള്ളി ഒരുപാടങ്ങ് മൊരിഞ്ഞ് കളർ ചേഞ്ചായി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ രണ്ട് വലിയുള്ളി ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ അത് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞും ചേർക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആവണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ബ്രൗൺ കളറാകാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പോ അല്ലെങ്കിൽ ഒരു ഇത്തിരി മധുരമോ നമുക്ക് ചേർക്കാം. ഞാനൊരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒപ്പം തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർക്കുകയാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഒന്ന് വാടി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ടുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ചേർക്കണം. ദാ ഈ ഒരു സമയമാകുമ്പോൾ ഞാനത് അതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ, നുള്ളെന്ന് പറയുമ്പോൾ ഒരു കാൽ ടീസ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ അത്യാവശ്യം കാണാനൊക്കെ നല്ലൊരു ഭംഗിയൊക്കെ കിട്ടും. പിന്നെ നല്ലൊരു ഒരു ചെറിയ എരിവേ ഉണ്ടാവുള്ളല്ലോ. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു ചൂടാക്കിയെടുക്കുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. നല്ല ചട്ടിയൊക്കെ ചൂടായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിലോട്ട് നമ്മൾ മസാലപ്പൊടികളിടുമ്പോൾ കരിഞ്ഞു പിടിക്കാനും കയ്പ്പ് രസം വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഒപ്പം തന്നെ ഒരു അര കപ്പ് വെള്ളം, ചെറു ചൂടുവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പം ഞാനതിലോട്ട് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കിട്ടിയിട്ടില്ല, അപ്പോൾ അത് ആരും മറക്കല്ലേ, ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് മുകളിലെ എണ്ണയ്ക്കൊന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു സമയം വരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് കറിയുടെ രൂപത്തിലല്ല കേട്ടോ നമ്മൾ ഈ മുട്ട കൊണ്ട് ചെയ്യുന്നത്. ഒരു തിക്കായിരിക്കും ഇത്. ഈ ഒരു കടിക്ക് മാത്രമല്ല, നല്ല ചൂട് ചോറിൻ്റെ കൂടെയും പൊറോട്ട, അതുപോലെ തന്നെ നൈസ് പത്തിരി, ചപ്പാത്തി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ സൂപ്പർ കോംബോ ആണ് കേട്ടോ. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് എണ്ണയ്ക്കൊന്ന് തിളഞ്ഞ് റെഡിയായി വരട്ടെ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ നമ്മൾ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് മുട്ടയൊക്കെ എടുക്കുക. ഇതിപ്പോൾ ഒരു രണ്ട് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നാല് പേർക്കോ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു യെല്ലോ പോർഷൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റി വെക്കുക. ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ആ ഒരു മഞ്ഞക്കരു എന്നൊക്കെ പറയും, അത് പൊട്ടിക്കണ്ട കേട്ടോ. അത് പൊട്ടിക്കാതെ അതുപോലെ തന്നെ ഇട്ട് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ അതിൽ കയറി പിടിക്കും. മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞത്, രണ്ട് മുട്ടയുണ്ടെങ്കിലും മതി കേട്ടോ.
എടുക്കുന്ന സമയത്ത് ഈ ഒരു മഞ്ഞക്കുരു പൊട്ടിപ്പോവാതെ നോക്കണേ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരെ ദാ എണ്ണയ്ക്ക് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആദ്യം നമ്മൾ ആ ഒരു വെളുത്ത പോർഷൻ ഉണ്ടല്ലോ, മുട്ടയുടെ വെള്ള, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഒരു ഇച്ചിരി സമയം ഒന്ന് അടച്ച് വെക്കുക. മസാലയൊക്കെ നന്നായിട്ട് തന്നെ കയറി പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് ആ ഒരു മഞ്ഞ പോർഷൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. മറ്റേത് നമ്മളിതിലിങ്ങനെ ഇട്ട് ഇളക്കുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് പൊട്ടാതെ നല്ല പെർഫെക്ഷനോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ലാസ്റ്റായിട്ട് നമ്മൾ ആ ഒരു യെല്ലോ പോർഷൻ ചേർക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വെള്ളയിലോട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് കറി രൂപത്തിലല്ല കേട്ടോ നമ്മളിന്ന് ചെയ്തത്, ഇതുപോലെയാണ് ഇതുപോലെയാണ് ഒന്നുകൂടി ടേസ്റ്റ്. അതാ മുട്ടയുടെ മഞ്ഞക്കറി കൂടി ചേർത്ത് കൊടുത്തിട്ട് പതുക്കെ ഇളക്കിയിട്ട് മിക്സാക്കുക. ഒരു രണ്ട് മൂന്നാ രണ്ടോ മൂന്നൊക്കെ മിനിറ്റ് ഒന്ന് ഇളക്കുക. ഇളക്കി ഒന്ന് അടച്ച് വെക്കുക കേട്ടോ, കുറഞ്ഞ തീയിൽ. ഒപ്പം തന്നെ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അസലായി. പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ നമുക്കൊരു കൂട്ടാൻ. മക്കളുടെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റും. ചില മക്കളൊക്കെ രാവിലെ രാവിലത്തെ കടി കൊണ്ടുപോകുന്നവരുണ്ടല്ലേ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു ഐറ്റമൊക്കെ റെഡിയാക്കി നോക്കുകയാണെങ്കിൽ അവരൊക്കെ ഇഷ്ടത്തോടെ കഴിച്ചോളും. പിന്നെ മുട്ട പൊരിച്ച് കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് പൊതുവേ ഇഷ്ടമല്ല. ഒന്ന് നമ്മൾ ആ ഒരു ടിഫിൻ ബോക്സ് തുറക്കുന്ന സമയത്തുള്ള സ്മെല്ല് അത് അത്ര അങ്ങോട്ട് ആർക്കും ഇഷ്ടമല്ല. അപ്പം ഇതുപോലെയൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ നല്ല ചോറിലൊക്കെ കൂട്ടിക്കുഴച്ച് കഴിക്കാനും പറ്റും. മടുപ്പൊന്നും തോന്നൂല കേട്ടോ, നല്ല രുചിയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ദോശ ഒന്ന് നോക്കാം. കണ്ടല്ലോ, നമ്മുടെ ദോശയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ അടിപൊളി മുട്ടയുടെ ഗ്രേവിയും റെഡി ആയിട്ടുണ്ട്. രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം കേട്ടോ. രാവിലെയൊക്കെ ഓട്ടപ്പാച്ചിലായിരിക്കും അല്ലേ, കുട്ടികളെ സ്കൂളിൽ വിടലും ചോറും കറിയും കൂട്ടാനും, ഇനി വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ അവർക്കുള്ള ചായ റെഡിയാക്കലും ഒക്കെ ആയിട്ട്. ഇപ്പം ഈ ഒരു ഐറ്റം പൊതുവെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും, വലിയ മടുപ്പോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു ഇച്ചിരി അരിപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ആയിരിക്കും ഇത് കിട്ടുക കേട്ടോ. കണ്ടല്ലോ, പിന്നെ കന കുറച്ചാണ് നമ്മൾ ഓരോന്നും ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോണതിന് മുന്നേ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്കും തരണേ, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.